ഷെടാ, ഇയാൾ ഇത് എവിടെ പോയി കിടക്കുക, കാണുന്നില്ലല്ലോ. ഈ സമയത്ത് വരുമെന്നാണല്ലോ പറഞ്ഞത്. ആര് പറഞ്ഞു? ഈ ഞാൻ തന്നെ. ഞഞ്ഞായി. നീ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ വന്ന് ചുമ്മാ ചൊറിയും കുത്തി ഇരിക്കേണ്ടി വരുമെന്ന്. എടാ, അയാൾ ഈ സമയത്ത് വീട്ടിൽ പോകുന്നത് ഞാൻ കാണാറുള്ളതാ. ആ, കുറച്ചു നേരം കൂടി നോക്കാം. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? സംഭവം വേറൊന്നുമല്ല, നമ്മുടെ തന്തപ്പടിയില്ലേ അരവിന്ദൻ, അയാൾക്കിട്ടൊരു ചെറിയ ഡോസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഞാനും വിമലും. അയാൾ വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിൽ ഞങ്ങൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. ഹൈ, വരുന്നുണ്ട് മുത്തേ, ആടി ആടി ഇന്ന് ഞാൻ പൊളിക്കും. വിമൽ പറഞ്ഞപ്പോഴാണ് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ തലയുയർത്തി നോക്കിയത്. കള്ളും കുടിച്ചാണ് അയാളുടെ വരവ്. ഞാനും വിമലും കയ്യിലിരുന്ന ഹോക്കി സ്റ്റിക്കിൽ പിടിമുറുക്കി. ദേ വിമലെ, ഓവറാക്കരുത്. എനിക്കൊറ്റയ്ക്ക് തീരുമാനമാക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നീ നിർബന്ധം പിടിച്ചത് കൊണ്ടാണ് ഞാൻ സമ്മതിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നീ ഒറ്റക്കുണ്ടാക്കണ്ട, എനിക്കും അടിക്കണം. ഞാനും ഒന്ന് ഉഷാറാകട്ടെടാ. ഹോ, ആ കോളേജ് ഡേയ്സ് ശരിക്കും മിസ് ചെയ്യാം. ഫുൾ അടിപിടി. നമ്മുടെ ഗ്യാങ് കൂടി ഉണ്ടായിരുന്നേ ഒന്ന് കളറായേനെ. ഇനി അവന്മാരുടെ കുറവ് കൂടിയേ ഉള്ളൂ. ബാംഗ്ലൂർ മുഴുവൻ കളറാക്കിയത് പോരെ. ഹോ, അന്നത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ രോമാഞ്ചിഫിക്കേഷൻ വരുന്നു. ഒരു ദിവസം കച്ചറകളെ ഫുള്ള് വിളിക്കണം. അതൊക്കെ നമുക്ക് പിന്നെ വിളിക്കാം. ആദ്യം ഇതൊന്ന് തീരുമാനാക്കാം. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു തുള്ളി ചോര പോലും പുറത്തേക്ക് വരരുത്. എന്നാ വേണ്ടത് കൊടുക്കുകയും വേണം. ഏറ്റുമോനെ. ഞാൻ പറഞ്ഞു കേട്ട് വിമൽ തംസപ്പ് കാണിച്ചു. പിന്നെ ഞാനും അവനും പോക്കറ്റിൽ നിന്ന് മാസ്ക് എടുത്ത് മുഖത്തേക്ക് വെച്ചു. ഞങ്ങളിട്ട ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഈ മാസ്ക് കൂടിയായപ്പോൾ മൊത്തത്തിൽ ഒരു ഹൊറർ ലുക്ക്. അയാൾ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് എൻ്റെ കണ്ണുകൾ ചുവന്നു വന്നു. രക്തം തിളച്ചു. അരവിന്ദൻ അടുത്തെത്തിയപ്പോൾ ഞങ്ങൾ അയാളുടെ മുമ്പിൽ കയറി നിന്നു. പെട്ടെന്ന് മുന്നിൽ ഞങ്ങളെ കണ്ട് അയാൾ സ്റ്റക്കായി അങ്ങനെ തന്നെ നിന്നു. എടാ, ഇങ്ങേരുടെ കാറ്റ് പോയോ, അനങ്ങുന്നില്ലല്ലോ? വിമൽ പതിഞ്ഞ സ്വരത്തിൽ എന്നോട് ചോദിച്ചു. ഞങ്ങൾ അയാളുടെ അടുത്തേക്ക് അടുക്കുന്നതിനനുസരിച്ച് അയാൾ നിന്ന് വറക്കാൻ തുടങ്ങി. ആരാ? പേടിയോടെ അയാൾ ചോദിച്ചു. ഞാനും വിമലും പരസ്പരം ഒന്ന് നോക്കിയിട്ട് അയാൾക്ക് നേരെ തിരിഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല. കയ്യിലിരുന്ന ഹോക്കി സ്റ്റിക്ക് വെച്ച് അയാളുടെ തലമണ്ട നോക്കി ഒരെണ്ണം കൊടുത്തു. ആ ഒറ്റയടിക്ക് തന്നെ അയാൾ കറങ്ങി തിരിഞ്ഞ് നിലത്തേക്ക് വീണു. പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ അടിയായിരുന്നു ഞങ്ങൾ രണ്ടും. അവസാനം ഇനി അടിച്ചാൽ അയാൾ ചാകുമെന്ന അവസ്ഥയായപ്പോൾ ഞങ്ങൾ അടി നിർത്തി. ഞാൻ അയാളുടെ അടുത്ത് മുട്ടുകുത്തി നിന്നു. ഇനി എൻ്റെ പെണ്ണിനെ നോവിച്ചാ തൻ്റെ അവസ്ഥ ഇതിലും മോശമാവും. സോ ഇനി ആവർത്തിക്കരുത്. നന്നാവാൻ വേണ്ടി ഞാനൊന്ന് ഉപദേശിച്ചു എന്ന് കരുതിയാൽ മതി, ഓക്കെ? അയാളുടെ കവിളിലൊന്ന് തട്ടി അതും പറഞ്ഞ് ഞാൻ എണീറ്റതും അയാൾ വേദന കൊണ്ട് പുളഞ്ഞെന്നെ നോക്കി. ആരാ നീ? ഞാൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയപ്പോൾ വീണ്ടും അയാൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊന്ന് നിഗൂഢമായി ചിരിച്ചുകൊണ്ട് വിമലിനെ നോക്കി.
തൻ്റെ കാലനാകാതിരിക്കാൻ പ്രാർത്ഥിക്ക്. അത്രയും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നു. കൂടെ അവനും. ഹാളിൽ നിന്ന് ആരുടെയോ നിലവിളി കേട്ടാണ് അടുക്കളയിൽ നിന്ന് ഞാനും വർഷയും അങ്ങോട്ട് ചെന്നത്. നോക്കുമ്പോൾ കണ്ടത് അമ്മ അച്ഛനെ താങ്ങി പിടിച്ചു കൊണ്ടുവരുന്നതാണ്. അച്ഛന് നേരെ നിൽക്കാൻ പോലും വയ്യ. ഇതെന്തു പറ്റിയച്ഛാ, വല്ലയിടത്തും വീണോ? വർഷ ചോദിച്ചു. അമ്മ അച്ഛനെ താങ്ങി പിടിച്ച് സോഫയിലിരുത്തി. ഇനിയെങ്കിലും ഒന്ന് പറ മനുഷ്യ, താങ്കൾക്കിതെന്നാ പറ്റിയത്? അതും പറഞ്ഞ് അമ്മ അച്ഛനെ പിടിച്ചു കുളിയതും അച്ഛൻ ഏതോ സ്വപ്നത്തിൽ നിന്നതുപോലെ ഞെട്ടി നിലവിളിച്ചു. അത് കേട്ട് ഞങ്ങൾ പേടിച്ച് അങ്ങേരെ നോക്കി. എന്താ അച്ഛാ മനുഷ്യനെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? അച്ഛനെന്താ പറ്റിയേ? വർഷ വീണ്ടും ചോദിച്ചപ്പോൾ അച്ഛൻ ഞങ്ങളെ അന്തം വിട്ടു നോക്കി. ഒന്ന് അല്ല, രണ്ട് കറുത്ത രൂപങ്ങൾ എൻ്റെ മുന്നിൽ വന്നു നിന്നു. അതിലൊരുത്തൻ എൻ്റെ തലക്കടിച്ചു. അതുമാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ മൊത്തത്തിൽ ഒരു മരവിപ്പായിരുന്നു. യാന്ത്രികമായി അച്ഛൻ പറയുന്നത് കേട്ട് ഞാനും അമ്മയും പരസ്പരം നോക്കി. ഹോ, ഒന്ന് കഴിഞ്ഞതേയുള്ളൂ, ഇപ്പോൾ ദാ വീണ്ടും. ഒരുപാട് പറ്റിയോ? മുറിവൊന്നും കാണുന്നില്ലല്ലോ. അമ്മ അതും പറഞ്ഞ് അച്ഛൻ്റെ ദേഹത്തൊന്ന് പതിയെ കൈവച്ചതും അച്ഛൻ വേദന കൊണ്ട് അലറി. അമ്മ അപ്പ തന്നെ ഞെട്ടി കൈമാറ്റി. വർഷയാണെങ്കിൽ ചിരിയടക്കാൻ പാടുപെടുകയാ. ഞാൻ അവളെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ അവൾ ചിരി നിർത്തി. എന്തിനാണ് ഈ കെണിക്കുന്നത്? ചേച്ചി, I think ഇത് ശത്രുവിൽ നിന്നുള്ള പ്രഹരാണ്. ശത്രുവോ? അതാരാ? വേറാരാ, സിദ്ധുവേട്ടൻ തന്നെ. ക്ലിയറായി പറഞ്ഞ ചേച്ചിയെ തല്ലതിന് ഏട്ടൻ അച്ഛന് കൊടുത്ത സമ്മാനം. അവൾ പറയുന്നത് കേട്ട് ഞാൻ അന്തം വിട്ടു നിന്നു. ഈശ്വര, അങ്ങനെയായിരിക്കോ? ഇനിയാണെങ്കിൽ ഈ മാഷി എന്ത് ഭാവിച്ചാ? ലക്ഷണം കണ്ടിട്ട് നല്ല കിട്ടില്ല ചേച്ചി കിട്ടിയത്. ഇനി രണ്ടാഴ്ചത്തേക്ക് മൈ പിതാജി കട്ടിൽ നിന്ന് അനങ്ങൂല. വർഷ വീണ്ടും പറഞ്ഞു. സ്വന്തം അച്ഛൻ വീണ് കിടക്കുമ്പോൾ ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരുത്തി വേറെ ഉണ്ടാകില്ല. ഞാൻ അവളോടൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് എന്തൊക്കെയോ തട്ടലും മുട്ടലൊക്കെ കേട്ടത്. ഇതാ കുഞ്ഞിപ്പൂച്ചയായിരിക്കും. കുഞ്ഞി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എല്ലാം അലങ്കോലമാക്കാതെ അടങ്ങി ഒതുങ്ങി കിടക്കണമെന്ന്. എടി, പൂച്ചകളായ കുറച്ചൊക്കെ അടക്കം ഒതുക്കം വേണം. അതെങ്ങനെയാ? വർഷയല്ലേ നിന്നെ പൊക്കിക്കൊണ്ട് വന്നത്? അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. മ്യാവൂ. ഡോറ് ലോക്ക് ചെയ്ത് തീരുന്നു. കുഞ്ഞു വീണ്ടും സൗണ്ടുണ്ടാക്കി. ഇതെന്താ, സൗണ്ട് മാത്രമേ ഉള്ളൂ, ബോഡിയില്ലേ? മാത്രവുമല്ല സൗണ്ടിനൊരു മാറ്റവും. കിടന്ന് കാറണ്ട, ഞാൻ കുളി കഴിഞ്ഞിട്ട് നിനക്കുള്ള ഫുഡ് തരാട്ടോ. ഞാൻ അതും പറഞ്ഞ് തോർത്തെടുത്ത് ബാത്റൂമിൽ കയറി. ദേവിക്കുട്ടി അകത്തേക്ക് കയറിയതും ഞാനൊന്ന് ശ്വാസം വിട്ടു. ഈ നിങ്ങൾ നോക്കണ്ട, ഞാൻ കുഞ്ഞിപ്പൂച്ചി തന്നെയാ. വഴിതെറ്റി വന്നതാ. ഏതായാലും വന്ന സ്ഥിതിക്ക് വെറും കൈയോടെ പോകുന്നത് മോശല്ലേ. ഞാൻ മുറി ആകമാനം ഒന്ന് വീക്ഷിച്ചു. നല്ല അടുക്കും ചിട്ടിയും. ജനലിനോട് ചേർന്നാണ് കട്ടിലുള്ളത്. മുറിയിൽ ആകമാനം നിറഞ്ഞു നിന്ന എൻ്റെ പെണ്ണിൻ്റെ സുഗന്ധം എൻ്റെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. വേറൊരു സൈഡിൽ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട്. പക്ഷേ ബുക്കിനേക്കാൾ കൂടുതൽ ചായ പെൻസിലുകളാണെന്ന് മാത്രം. അതിനടുത്തായി ഒരു ക്യാൻവാസ് ഉണ്ട്. ഒരു തുണി കൊണ്ട് ക്യാൻവാസ് മൂടിയിട്ടിരിക്കുകയാണ്. ഞാൻ അവിടേക്ക് ചെന്ന് ആ തുണി വലിച്ചു മാറ്റി. അതിലെ ചിത്രം കണ്ടതും എൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നിറപുഞ്ചിരിയുമായി നിൽക്കുന്ന എൻ്റെ മുഖമായിരുന്നു അതിൽ. ആ ചിത്രത്തിലെ സൈഡിലായി എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളിൽ ഞാൻ വിരലോടിച്ചു.
എൻ്റെ മാത്രം മാഷേട്ടൻ. കൊച്ചു കള്ളി, അപ്പോൾ ഇമ്മാതിരി സ്നേഹമൊക്കെ ഉള്ളിലുണ്ട്. എന്നിട്ട് എൻ്റെ മുന്നിൽ പൂച്ചക്കുട്ടിയായി നിൽക്കുക അല്ലേ? നീ ഇങ്ങോട്ട് വാട്ടോ, ശരിയാക്കി തരാം. ഞാനൊരു ഊറി ചിരിച്ചു. പെട്ടെന്നാണ് ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് സൗണ്ട് കേട്ടത്. ഞാൻ ഓടി കട്ടിലിൻ്റെ മറയിൽ ഒളിച്ചിരുന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഡോറ് ലോക്ക് ചെയ്ത് തലയും തുവർത്തിക്കൊണ്ട് പെണ്ണ് കണ്ണാടിയുടെ മുമ്പിൽ പോയിന്നു. ഞാൻ അവളെ ആപാദചൂടം വീക്ഷിച്ചു. ഈറനോടെയാണ് പെണ്ണിൻ്റെ നിൽപ്പ്. അവൾ ചുറ്റിയിരിക്കുന്ന ചേലക്ക് അവളുടെ മാറുവരെ മറക്കാനേ കഴിഞ്ഞുള്ളൂ. തോളിലൂടെ ആകമാനം പരന്നു കിടന്ന മുടി അവൾ വകഞ്ഞു മാറ്റി മുമ്പിലേക്ക് ഇട്ടപ്പോൾ അവളുടെ വെളുത്ത് മിനുസമർന്ന കഴുത്തും തോളും എനിക്ക് മുമ്പിൽ പ്രത്യക്ഷമായി. ഞാനൊന്ന് കണ്ണു ചിമ്മി തുറന്ന് അന്തം വിട്ട് ദേവുട്ടിയെ നോക്കി. എനിക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് എന്നെ അവൾ കാണില്ലെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ പതിയെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ അവളുടെ പിന്നിലൂടെ ചെന്ന് ദേവിക്കുട്ടിയുടെ അരയിലൂടെ കൈ ചുറ്റി വരിഞ്ഞു. പെണ്ണ് ഞെട്ടി ഒച്ച വയ്ക്കാൻ തുടങ്ങിയതും അത് മനസ്സിൽ കണ്ട് ഞാൻ അപ്പം തന്നെ അവളുടെ വാ പൊത്തി ലോക്കാക്കി. കണ്ണാടിയിലൂടെ എന്നെ കണ്ടതും അവൾ ആശ്വാസത്തിൽ ശാന്തമായതും ഞാനൊരു കള്ളച്ചിരിയോടെ പെണ്ണിൻ്റെ വാ മൂടിയിരുന്ന കൈമാറ്റി. കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു കൈ എൻ്റെ അരയിലൂടെ ചുറ്റി വരിഞ്ഞത്. ഞാൻ ഞെട്ടി അലറാൻ തുടങ്ങിയതും മറ്റേ കൈ കൊണ്ട് എൻ്റെ വായും പൊത്തി. കണ്ണാടിയിലൂടെ ഞാൻ മാഷിനെ കണ്ടതും ഞാൻ അന്തം വിട്ട് മാഷിനെ നോക്കി. മാഷ് വാ മൂടിയിരുന്ന കൈ മാറ്റിയതും ഞാൻ മാഷിന് നേരെ തിരിഞ്ഞു. മാഷേ, മാഷ് എന്താ ഇവിടെ? ഇതെങ്ങനെ കയറി? എൻ്റെ ചോദ്യം കേട്ട് മാഷൊരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി സൈറ്റടിച്ചു. ദേ, ആരേലും കാണുന്നതിന് മുമ്പ് ഒന്ന് പോയിക്കോ. ഈശ്വര, എനിക്ക് പേടിയാവുന്നു. ഹേയ്, ആരും കാണില്ല, ഞാൻ മാത്രമേ കാണുന്നുള്ളൂ ദേവിട്ടിയെ. എന്നെ ഒരു വല്ലാത്ത നോട്ട് നോക്കിയോണ്ട് മാഷ് പറഞ്ഞതും എൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഞാൻ അന്തം വിട്ട് എന്നെ തന്നെ ഒന്ന് അടിമുടി നോക്കി. ശിവനെ, ഞാൻ ഞെട്ടി കൈ രണ്ടും മാറിൽ വെച്ച് പൊത്തി തിരിഞ്ഞു നിന്നു. അതും കൂടി ആയപ്പോൾ മാഷ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് കയ്യും കാലും വിറയ്ക്കുക. മാഷേ ഒന്ന് പോ, എനിക്ക് ഡ്രസ്സ് മാറണം. നീ ഡ്രസ്സ് മാറിക്കോ ദേവുട്ടി, ഇവിടെ ഞാനല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. അയ്യേ, ഈ മാഷ് ഇതെന്തൊക്കെയാ പറയണേ? ഇതൊന്നും നടക്കാൻ പോവൂല. മാഷേ ഒന്ന് പോ, എനിക്ക് ഡ്രസ്സ് മാറണം. ഞാൻ പെട്ടെന്ന് നിന്നിടത്തുനിന്ന് തുള്ളാൻ തുടങ്ങി. പെട്ടെന്ന് മാഷിൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും ഞാൻ ഞെട്ടി. മാഷിൻ്റെ അരയിൽ കൈയിട്ട് മാഷിൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. എൻ്റെ ശ്വാസഗതിയും ഹൃദയമിടിപ്പും കുതിച്ചുയർന്നു. മാഷിൻ്റെ മുടി വകഞ്ഞു മാറ്റി എൻ്റെ കഴുത്തിൽ ചുണ്ടുകൾ അമർത്തി. എൻ്റെ ഉള്ളിലൂടെ ഒരു മിസൈൽ പാഞ്ഞുപോയി. ഞാൻ നിലത്ത് നിന്ന് ഉയർന്നു പൊന്തി. എൻ്റെ ചുണ്ടുകൾ വിറച്ചു. മാഷിനെ മാഷിന് നേരെ തിരിച്ചു നിർത്തി. ഞാൻ മാഷിൻ്റെ മുഖത്തേക്ക് നോക്കാതെ താഴെ നോക്കി നിന്നു. മാഷ് എൻ്റെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തി എൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഞാനൊന്ന് പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് മാഷിൻ്റെ മുടിയിൽ കൈകൾ കൊരുത്തു. മാഷിൻ്റെ ചുണ്ടുകൾ എൻ്റെ കഴുത്തിലാകെ ഓടി നടന്നു. ആ താടി രോമങ്ങൾ എൻ്റെ കഴുത്തിൽ ഇക്കിളി കൂട്ടി. ഞാൻ നിലത്ത് നിന്ന് ഉയർന്നു പൊന്തി.
മാഷിന്റെ കൈകൾ എന്റെ ഇടുപ്പിൽ അമർന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കിട്ടിയ ധൈര്യത്തിൽ ഞാൻ മാഷിനെ പിടിച്ചു തള്ളി. മാഷ് കറക്റ്റായി ബെഡിലേക്ക് വീണു. ഞാൻ നെഞ്ചിൽ കൈവച്ച് ശ്വാസം നീട്ടിയെടുത്തു. മാഷ് അത് കണ്ടൊരു ചിരിയോടെ ബെഡിലേക്ക് നിവർന്നു കിടന്നു. ദേവൂട്ടി, ആ മറുക് കാണാൻ നല്ല ചേലാട്ടോ. മാഷൊരു കള്ളച്ചിരിയോടെ പറയുന്ന കേട്ട് ഞാൻ ഞെട്ടി വീണ്ടും കൈ രണ്ടും മാറിൽ വെച്ചു. എന്റെ കഴുത്തിന് താഴെയുള്ള മറുകാണ് മാഷ് ഉദ്ദേശിച്ചത് എന്നെനിക്ക് ഉറപ്പായിരുന്നു. പെട്ടെന്നാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. മാഷേ, അച്ഛനെന്താ പറ്റിയത്? മാഷിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് മാഷ് ആദ്യം ഒന്ന് പരുങ്ങിയെങ്കിലും പിന്നെ നിഷ്കുഭാവത്തിൽ എന്നെ നോക്കി. അച്ഛനോ? അയ്യോ, അച്ഛൻ എന്ത് പറ്റി ദേവു? അയ്യോ, ഒന്നും അറിയാത്ത ഇള്ള കുട്ടി, ഇതെന്തൊക്കെയാ മാഷെ കാണിച്ചു കൂട്ടുന്നത്? എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ദേവുട്ടി പേടിക്കുന്നത്? എന്റെ പെണ്ണിനെ നോവിച്ചതിന് ചെറിയൊരു ഡോസ് അത്രേ ഉള്ളൂ. മാഷ് അതും പറഞ്ഞ് പില്ലോ എടുത്ത് ബാക്ക് ബോർഡിലേക്ക് ചാരിയിരുന്ന് അവിടെ ഇരുന്ന് ഫോണിൽ തോണ്ടാൻ തുടങ്ങി. എന്നെ നോവിച്ചു എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? പാവം, നല്ലോണം വേദനയുണ്ട്. പിന്നെ പാവം, നീ വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട. ഓ അല്ല, ഇതെങ്ങനെ അകത്ത് കയറി പറ്റി? പിന്നെ എന്തിനാ മുത്തേ നിന്റെ അനിയത്തെന്ന് പറയുന്ന ഒരുത്തി ഇവിടെയുള്ളത്? മതിൽ ചാടിയെന്ന് പെട്ടെന്ന് അവളുടെ മുമ്പിലായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, അവൾ നിന്നെപ്പോലെ പൊട്ടിയല്ല, നല്ല കൊച്ചാ. ഓ പിന്നെ എന്തിനാണാവോ ഈ പൊട്ടിയെ തലയിൽ കയറ്റി വെച്ചത്? അതെങ്ങനെയാ എന്റെ ചിത്രവും വരച്ചു വെച്ച് അതിലെന്റെ മാഷി എന്ന ക്യാപ്ഷനും കൊടുത്ത് ഈ പൊട്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെങ്ങനെ കണ്ടില്ലെന്ന് വെക്കുക? മാഷ് പറഞ്ഞു കേട്ട് ഞാൻ പകച്ചു പണ്ടാരടങ്ങി. മാഷിന്റെ മുഖത്തേക്കും ക്യാൻവാസിലേക്കും നോക്കി. പിന്നെ മാഷിനെ നോക്കി ഒരു ചമ്മി ചിരി ചിരിച്ചു. മാഷും ഒന്ന് എളിച്ചു തന്നു. അല്ല, നീ ഇങ്ങനെ വടി പോലെ നിൽക്കുന്നത് എന്തിനാ? എന്നെ വഴി തെറ്റിക്കാനുള്ള പ്ലാനാണോ? ഇളിച്ചോണ്ട് നിൽക്കാതെ പോയി തുണിയെടുത്ത് കൊടുക്കടി കോപ്പേ. മാഷ് എന്നെ നോക്കി പറഞ്ഞതും ഞാൻ ബെഡിൽ കിടന്ന ഒരു പില്ലോ എടുത്ത് മാഷിന്റെ തലക്കിട്ടൊന്ന് കൊട്ടിയിട്ട് കിട്ടിയ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. റൂമിൽ നിന്ന് മാറിയ ശരിയാവൂല, അതാ എന്റെ മാഷല്ലേ.